Fizan വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വെളിച്ചെണ്ണ ഒരുപാട് കാലം കേടുകൂടാതിരിക്കാനുള്ള ഒരു ഉഗ്രൻ ടിപ്പുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഞാനിവിടെ ആട്ടിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ട് വരുമ്പോൾ ഇതുപോലെ കലങ്ങിയിരിക്കും.
വായ്വട്ടമുള്ള സ്റ്റീൽ പാത്രത്തിൽ 2 ദിവസം വെയിലത്ത് വെക്കണം. അപ്പോൾ അതിലെ ജലാംശം എല്ലാം പോയിട്ട് നന്നായിട്ട് തെളിഞ്ഞു കിട്ടും കേട്ടോ.
ആ തെളിഞ്ഞ വെളിച്ചെണ്ണയാണ് ഞാൻ ഈ ബക്കറ്റിലേക്ക് ഒഴിക്കുന്നത്. കണ്ടോ, കണ്ണീര് പോലെ തെളിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം കേടുകൂടാതെ ഈ വെളിച്ചെണ്ണ ഇരിക്കും കേട്ടോ. തീരെ നനവില്ലാത്ത ബക്കറ്റിലേക്കാണ് ഞാൻ ഈ തെളി ഒഴിക്കുന്നത്.
തെളി മാത്രമേ അതിലേക്ക് ഒഴിക്കാവുള്ളൂ, അതിൻ്റെ മട്ടൊന്നും ഒഴിക്കരുത് കേട്ടോ.
നന്നായി ഉണക്കിയ കുരുമുളക് ഇതിലേക്ക് ഇടുക. കുറച്ച് ഇതിനനുസരിച്ച് വേണം കേട്ടോ ഇടാനായിട്ട്. അതുപോലെ കുറച്ച് കല്ലുപ്പും കൂടി ഇടുക. കുറച്ച് കല്ലുപ്പിട്ടാൽ ഉപ്പിൻ്റെ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതിരിക്കും.
ഒരു 50 ഉണക്കത്തേങ്ങ ഉണ്ടെങ്കിലേ ഇത്ര വെളിച്ചെണ്ണ കിട്ടും. ഒട്ടും ബുദ്ധിമുട്ടില്ല ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.